സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ബാക്ക് ടു ബൈബിളിൻ്റെ ഒരു പുതിയ സെഷനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്ന ചോദ്യം, രക്ഷ നഷ്ടപ്പെടുമോ? ആരാണ് നിത്യതയ്ക്ക് അവകാശി, അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിൽ ആരാണ് എടുക്കപ്പെടുവാൻ യോഗ്യതയുള്ളവർ? നമ്മൾ ഈ സീരീസിൽ ഓരോ ചോദ്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് പ്രേക്ഷകർ നൽകുന്ന പ്രതികരണങ്ങളിൽ നിന്നാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നമ്മൾ വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തെ അധികരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വെളിപ്പാട് പുസ്തകത്തിലെ സ്ത്രീയും ആൺകുട്ടിയും മഹാസർപ്പവും ആരാണെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം പല അഭിപ്രായങ്ങൾ അതിൻ്റെ താഴെ ആളുകൾ രേഖപ്പെടുത്തുവാനിടയായി തീർന്നു. ഇത്ര ഡൈവേഴ്സായിട്ടുള്ള പഠിപ്പിക്കലുകൾ കേരളത്തിലുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഞാൻ ഓർത്തിരുന്നത് കേരളത്തിൽ കോമൺ ആയിട്ടുള്ള പഠിപ്പിക്കലുകളേ ഉള്ളൂ എന്ന് എനിക്ക് ഉണ്ടായിരുന്ന ധാരണ. എന്നാൽ വിചിത്രമാകുന്ന പല വ്യാഖ്യാനങ്ങളും ആ വീഡിയോയുടെ താഴെ ലഭിക്കുവാനിടയായി തീർന്നു. അങ്ങനെ പലരും ഇട്ട കമൻറ്റുകൾ, പോസ്റ്റുകൾ വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. രക്ഷയുടെ ഭദ്രത അല്ല എങ്കിൽ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാനുള്ളവരുടെ യോഗ്യത ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും പലർക്കും നല്ല ഒരു അറിവില്ല. മറ്റാരോ പറഞ്ഞത് പണ്ടൊക്കെ കേട്ടത് ഇങ്ങനെ അങ്ങ് അന്ധമായിട്ട് വിശ്വസിച്ചു പോകുന്നു. വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നെന്ന് അറിയത്തില്ല. ഞാൻ ആരംഭത്തിൽ തന്നെ പറയട്ടെ, ഞാൻ ഈ പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു മുഖ്യധാരാ പെന്തക്കോസ്ത് സമൂഹം എന്ത് പഠിപ്പിക്കുന്നു ആ ഒരു ഡോക്ട്രിൻ തന്നെയാണ് ഞാൻ ഈ ചാനലിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മുടെ main stream Pentecostal churches, IPC ആണെങ്കിലും അസംബ്ലീസ് ഓഫ് ഗോഡ് ആണെങ്കിലും ചർച്ച് ഓഫ് ഗോഡ് ആണെങ്കിലും ഷാരോൻ ആണെങ്കിലും ഒക്കെ പഠിപ്പിക്കുന്ന ഡോക്ട്രിൻ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, എൻ്റെ പിതാവാണല്ലോ എന്നെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചത്. അപ്പോൾ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വസിച്ചത്, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയത്, ഞങ്ങളുടെ മേൽ ഭരമേൽപ്പിച്ചത്, അത് കൈമാറുകയാണ് ചെയ്യുന്നത്. രക്ഷയുടെ ഭദ്രതയെക്കുറിച്ചുള്ള പെന്തിക്കോസ്തൽ പഠിപ്പീരെന്താണ്? ഇതിനെക്കുറിച്ച് ചെറിയൊരു ആശയക്കുഴപ്പമുണ്ട്. ചിലർക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, പെന്തക്കോസ്തുകാർ രക്ഷയുടെ ഭദ്രത പഠിപ്പിക്കുന്നില്ല എന്ന് ഒരു ആശയക്കുഴപ്പമുണ്ട്. അങ്ങനെ ആശയക്കുഴപ്പം ഉണ്ടാകാനുള്ള കാരണം, രക്ഷയുടെ ഭദ്രതയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിപ്പിക്കുന്ന സമൂഹങ്ങൾ കേരളത്തിൽ തന്നെ ഉള്ളതുകൊണ്ട്, രക്ഷ ഒരിക്കലും നഷ്ടപ്പെടത്തില്ല എന്ന് പഠിപ്പിക്കുന്ന സമൂഹങ്ങൾ കേരളത്തിലുള്ളതുകൊണ്ട് പെന്തക്കോസ്തുകാർ പലപ്പോഴും അങ്ങനെയുള്ള ഉപദേശങ്ങളെ ഖണ്ഡിച്ച് സംസാരിക്കാറുള്ളത് കൊണ്ട് പെന്തക്കോസ്തുകാർ രക്ഷയുടെ ഭദ്രതയിൽ വിശ്വസിക്കുന്നില്ല എന്നൊരു തെറ്റിദ്ധാരണ പെന്തിക്കോസ്തൽ സമൂഹങ്ങളെക്കുറിച്ചുണ്ട്. എന്നാൽ ആരംഭത്തിൽ തന്നെ ഞാൻ പറയട്ടെ, രക്ഷയുടെ ഭദ്രതയിൽ ദൈവത്തിൻ്റെ വചനം എന്തൊക്കെ പറയുന്നു അത് പൂർണ്ണമായിട്ടും കേരളത്തിലെ പെന്തിക്കോസ്തൽ സമൂഹം വിശ്വസിക്കുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ അത് നിത്യരക്ഷയാണ്, അത് ഭദ്രമാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ നാമും വിശ്വസിക്കുന്നു. നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ പ്രവൃത്തി നിമിത്തമല്ല, കൃപയാലാണ്. കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി അവനൊരു വലിയ ഉറപ്പ് കിട്ടുന്നു. അത് നമ്മുടെ ആത്മാവിൻ്റെ ഒരു നങ്കൂരമാണ്. എബ്രായ ലേഖനത്തിൽ തന്നെ പറയുന്നത് പോലെ ദൈവത്തിന് ഭോഷ്ക് പുറവാൻ കഴിയാത്ത ഈ കാര്യങ്ങളാൽ നാം വളരെ ഉറപ്പുള്ള ഒരു വിശ്വാസത്താൽ ആണ് രക്ഷ പ്രാപിച്ചിരിക്കുന്നത്. അത് നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരമാണ് എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ഉറപ്പുള്ള ഒരു കാര്യമാണ് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ രക്ഷ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം. എന്നാൽ അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ടത്, രക്ഷയുടെ ഭദ്രതയെ പഠിപ്പിക്കുന്ന ചില ആളുകൾ അതുകൊണ്ട് തന്നെ പഠിപ്പിക്കുന്നു, ഒരിക്കൽ രക്ഷിക്കപ്പെട്ടാൽ പിന്നെ ഒരിക്കലും ആ വ്യക്തിക്ക് രക്ഷ നഷ്ടപ്പെടുകയില്ല എന്ന് പഠിപ്പിക്കുന്നു. എന്നാൽ പെന്തിക്കോസ്തൽ സമൂഹങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് വ്യക്തമായി നിങ്ങൾ കേൾക്കണം. രക്ഷ ഭദ്രമാണെങ്കിലും രക്ഷ ഉറപ്പാണെങ്കിലും രക്ഷ നിത്യരക്ഷയാണെങ്കിലും അത് നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. വിശ്വാസത്താലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വിശ്വാസത്താൽ കർത്താവിനെ സ്വീകരിച്ച് കർത്താവിനെ പിൻപറ്റിയ ഒരു വ്യക്തി ഏതെങ്കിലും കാരണത്താൽ ഇടറിപ്പോയാൽ, വിശ്വാസത്തിൽ നിന്ന് വീണുപോയാൽ, സ്വാഭാവികമായിട്ടും വിശ്വാസത്താൽ ഉറപ്പിക്കപ്പെട്ട അവൻ്റെ രക്ഷ അവന് നഷ്ടമായി തീരുവാനിടയായിത്തീരും. അത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ദൈവം അവൻ്റെ രക്ഷയെ വിഡ്രോ ചെയ്തതല്ല, അവൻ്റെ ഭാഗത്തു നിന്ന് വിശ്വാസത്താൽ പ്രാപിച്ച ആ രക്ഷ അവൻ തന്നെ അതിനെ തിരസ്കരിച്ചതുകൊണ്ട്, അവൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ട് ആ രക്ഷയിൽ നിന്ന് അവൻ നഷ്ടപ്പെടുവാനിടയായിത്തീരും. അങ്ങനെ നഷ്ടപ്പെടും എന്ന് തെളിയിക്കുന്ന വചനങ്ങൾ വേദപുസ്തകത്തിൽ ഉണ്ട്. ഉദാഹരണത്തിന് വെളിപ്പാട് പുസ്തകത്തിൽ ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് പേര് മായ്ക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വചനമുണ്ടല്ലോ. അപ്പോൾ ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് പേര് മായ്ക്കാനുള്ള സാധ്യതയുണ്ട്. വീണുപോയാൽ, വിശ്വാസത്തിൽ നിന്ന് വീണുപോയാൽ അതിനുള്ള സാധ്യതയുണ്ട്. എബ്രായ ലേഖനം 6-ാം അധ്യായത്തിലും 10-ാം അധ്യായത്തിലുമൊക്കെ ഒരിക്കൽ വിശ്വാസത്തിൽ വന്നവർ, ഒരിക്കൽ ദൈവകൃപ അനുഭവിച്ചവർ വീണുപോയാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ പറയുന്നത്, തങ്ങളെ ശുദ്ധീകരിച്ച കർത്താവിൻ്റെ രക്തത്തെ മലിനമെന്ന് എണ്ണി അതിൽ നിന്ന് പിന്മാറി പോയാൽ അവർക്ക് തീ കത്തുന്ന ആ നരകമല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ് എബ്രായ ലേഖനം 10-ാം അധ്യായവും പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരുവൻ വിശ്വാസത്തിൽ നിന്ന് വീണുപോയാൽ, യേശുവിൻ്റെ രക്തമാണ് തന്നെ ശുദ്ധീകരിച്ചതെന്ന വിശ്വാസത്തിൽ നിന്ന് വീണ് അവൻ പിന്മാറിപ്പോയാൽ പിന്നെ അവന് അഗ്നി നരകം മാത്രമേ ഉള്ളൂ. ഇത് രക്ഷിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തി, കർത്താവിനെ പിൻപറ്റിയിരുന്ന ഒരു വ്യക്തി, യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായൊരു വ്യക്തി, ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ട ഒരു വ്യക്തി പിന്മാറിപ്പോയാൽ എന്ത് സംഭവിക്കുമെന്നാണ് ഈ വാക്യങ്ങൾ സൂചന നൽകുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെ വളരെ സമീകൃതമായിട്ട്, ബാലൻസ്ഡായിട്ട് ഇപ്രകാരം പഠിപ്പിക്കണം. വേദപുസ്തകത്തിൽ രക്ഷയുടെ ഭദ്രതയെക്കുറിച്ച് വളരെ വ്യക്തമായ വചനങ്ങളുണ്ട്. അതുകൊണ്ട് ദൈവം തരുന്ന രക്ഷ നിത്യരക്ഷയാണ്, ഉറപ്പുള്ളതാണ്. അത് ദൈവം തന്നെ ഉറപ്പിച്ച് നൽകിയതാണ്, നമ്മുടെ പ്രവർത്തികൾ കൊണ്ടല്ല. ദൈവം തന്നെ രക്ഷ ഭദ്രമാക്കി നൽകിയിരിക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു വ്യക്തിയുടെ will power അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വിശ്വാസമാണ് ആ രക്ഷ അവൻ പ്രാപിക്കുവാൻ കാരണമായി തീർന്നത്. ഏത് വിശ്വാസം കൊണ്ടാണോ ആ രക്ഷ അവൻ പ്രാപിച്ചത്, ആ വിശ്വാസത്തിൽ നിന്ന് അവൻ വീണുപോയാൽ, അവൻ തൻ്റെ ആദ്യ വിശ്വാസം ഉപേക്ഷിച്ച് കളഞ്ഞാൽ, അങ്ങനെയുള്ള പദങ്ങളാണ് വേദപുസ്തകത്തിൽ ഉപയോഗിക്കുന്നത്, പിന്നെ അവന് ഒരു അഗ്നി നരകം മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്ന് വ്യക്തമായിട്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ബാലൻസ്ഡ് ഡോക്ട്രിൻ ഇപ്രകാരമാണ്: രക്ഷ ഭദ്രമാണ്, എന്നാൽ ആ രക്ഷ നമ്മുടെ വിശ്വാസത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് കൊണ്ട് വിശ്വാസം വിട്ട് വീണുപോയാൽ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേര് മായ്ക്കപ്പെടും, രക്ഷ നഷ്ടപ്പെടുവാൻ ഇടയായിത്തീരും. അങ്ങനെ നഷ്ടപ്പെട്ട വ്യക്തി അവൻ പിന്നെ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമല്ല. എന്നാൽ ഒരു കാര്യം കൂടെ നാം മനസ്സിലാക്കണം. വേദപുസ്തകത്തിൽ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നതാണ്. പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം ഒഴികെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വീണുപോയ വ്യക്തി ഒരിക്കൽ മടങ്ങി വന്നാൽ, ഏറ്റുപറഞ്ഞാൽ അവൻ പിന്നെയും അവനെ റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെടും എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും അനുമാനിക്കുവാൻ കഴിയും. കാരണം എല്ലാ പാപങ്ങളും ക്ഷമിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം ഒഴികെ. ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ നമുക്ക് സമയമില്ല. എന്നാൽ ഒരു സൂചന നൽകാം. ആ വാക്യം വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു വാക്യമാണ്. ചിലരൊക്കെ ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിനെ എന്തെങ്കിലും കളിയാക്കിയാൽ, അല്ലെങ്കിൽ ആരെങ്കിലും അന്യഭാഷ പറയുന്നത് കണ്ട് കളിയാക്കിയാൽ, എനിക്ക് പരിശുദ്ധാത്മാവിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് പരിശുദ്ധാത്മാവിനോടുള്ള പാപമെന്നാണ് ചിലരുടെ ചിന്ത. അതൊന്നുമല്ല പരിശുദ്ധാത്മാവിനോടുള്ള പാപം. യേശു ആ വചനം പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പശ്ചാത്തലം പഠിച്ചു നോക്കിയാൽ അവിടുത്തെ കോണ്ടസ്റ്റ്, യേശുവിനെ അവർ ബേൽസബൂൽ എന്ന് വിളിച്ചു, അല്ലെങ്കിൽ ഇവൻ ഭൂതങ്ങളുടെ തലവനാകുന്ന ബേൽസബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്താണ് യേശു ഈ ഒരു വചനം ഉപയോഗിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിന് എതിരായിട്ടുള്ള പാപം എന്ന് പറഞ്ഞാൽ യേശു ആരാണെന്ന് അന്നത്തെ പരീശന്മാർക്കും അന്നത്തെ മത പുരോഹിതന്മാർക്കും നേതാക്കന്മാർക്കും ഒക്കെ അറിയാം. യേശു ആരാന്നറിയാം. അറിഞ്ഞിട്ടും അത് സമ്മതിക്കാതെ അത് മറച്ചു വെച്ചിട്ട് പുറമെ വ്യാജം പറയുന്നതാണ് പരിശുദ്ധാത്മാവിനോടുള്ള പാപം. സത്യം അറിഞ്ഞിട്ടും സത്യത്തിന് വേണ്ടി നിൽക്കാതെ സത്യത്തെ മറച്ചു വെച്ച് വ്യാജം പറഞ്ഞുകൊണ്ട് തടി തപ്പുവാൻ ശ്രമിക്കുന്ന, അതായത് പല ആളുകളും ഇന്നും ചെയ്യുന്ന കാര്യമാണ്. അവർക്കറിയാം സത്യം എന്താണെന്ന്, പക്ഷേ അവരുടെ നിലപാടുകൾ അത് ശരിയാണെന്ന് തെളിയിക്കാൻ, ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പുണ്ടെന്ന് പറഞ്ഞാൽ അത് കൊമ്പുണ്ടെന്ന് തെളിയിച്ചേ പറ്റത്തുള്ളൂ. മുയലിന് കൊമ്പില്ലെന്ന് ആര് പറഞ്ഞാലും അവർ സമ്മതിക്കത്തില്ല. അങ്ങനെ സത്യമറിയാമെങ്കിലും ആ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് വ്യാജം പറയുന്ന, തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന പരീക്ഷ സ്വഭാവമാണ് പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം. നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ദൈവത്തിൻ്റെ വചനം എന്താണ് എന്ന് അറിയാമെങ്കിലും നിങ്ങളുടെ സഭയോ സമുദായമോ നിങ്ങളുടെ പർട്ടിക്കുലർ ഡിനോമിനേഷനോ പഠിപ്പിക്കുന്ന ഡോക്ട്രിൻ അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും വെറുതെ അതിനുവേണ്ടി ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിനോടുള്ള പാപമാണ്, ക്ഷമിക്കപ്പെടാത്ത പാപമാണെന്നുള്ളത് മറന്നു പോകരുത് എന്ന് ഞാൻ ആരംഭത്തിൽ തന്നെ ഓർപ്പിക്കുകയാണ്. ചിലർക്കൊക്കെ അങ്ങനെ തെറ്റിദ്ധാരണയുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ചിലരുടെ ചിന്ത, ആരെങ്കിലും ഒരു പ്രവാചകൻ ഒരു ദൂത് പറഞ്ഞാൽ ആ ദൂത് സ്വീകരിച്ചില്ലെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പാപമാകും. അങ്ങനെയില്ല കേട്ടോ. പ്രവചനം തുച്ഛീകരിക്കരുത്, നല്ലത് മാത്രമേ മുറുകെ പിടിക്കാവുള്ളൂ. അതുകൊണ്ട് ഒരു പ്രവാചകൻ പറഞ്ഞത് തെറ്റാണ്, ആ പ്രവചനം ഞാൻ സ്വീകരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിനോട് പാപം ചെയ്തു എന്നൊന്നുമല്ല. അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. കാരണം പ്രവാചകൻ പരിശുദ്ധാത്മാവിൽ തന്നെയാണ് സംസാരിച്ചതെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഭാഗം അവിടെ നിൽക്കട്ടെ. രക്ഷയുടെ ഭദ്രതയാണ് ഞാൻ പറഞ്ഞത്. രക്ഷഭദ്രമാണ്, പക്ഷേ ചില പാപങ്ങൾ, മരണത്തിന് കാരണമായ പാപങ്ങളുണ്ടെന്ന് യോഹന്നാൻ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. അത് ഒരുപക്ഷെ ശാരീരിക മരണവുമാകാം, ആത്മിക നിത്യമരണവുമാകാം. അപ്പോൾ അങ്ങനെയുള്ള പാപങ്ങളുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ ആത്മീക ജീവിതം നയിക്കുക, വിശ്വാസത്തിൽ നിന്ന് വീണു പോകരുത്. രക്ഷ ഉറപ്പുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, കർത്താവിൻ്റെ വരവിൽ ആരെടുക്കപ്പെടും? വളരെ സിമ്പിൾ. വചനം പറയുന്നു, തനിക്കായി കാത്ത് ഇരിക്കുന്നവർക്ക് വേണ്ടിയാണ് കർത്താവ് പ്രത്യക്ഷനാകുന്നത്. ആരൊക്കെയാണോ യേശുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നത്, അവർക്ക് വേണ്ടി യേശു പ്രത്യക്ഷനാകുന്നു. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായ ഓരോ വ്യക്തിയും അവൻ അവൻ്റെ രക്ഷയിൽ നിന്ന് വീണുപോയിട്ടില്ലെങ്കിൽ, വിശ്വാസത്തിൽ നിന്ന് വീണുപോയിട്ടില്ലെങ്കിൽ, അവൻ ആ പ്രത്യാശയോടുകൂടി ജീവിക്കുന്നെങ്കിൽ അവൻ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവനാണ്. അവൻ നിത്യതയിലേക്ക് ചേർക്കപ്പെടുവാനിടയായി തീരും. അത് സ്വന്തം പ്രവൃത്തികൾ കൊണ്ടല്ല. ജീവിതത്തിൽ എല്ലാ ദിവസവും നാം അറിഞ്ഞും അറിയാതെ തിന്മകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ദൈവം വിളിച്ചവനെ ആർ കുറ്റം ചുമത്തുമെന്ന് റോമാലേഖനത്തിൽ ചോദിക്കുന്നത് പോലെ നീതീകരിക്കുന്നവൻ ദൈവം. നാം ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ പ്രവർത്തികൾ നിമിത്തമല്ല, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുണ്യാഹ രക്തം കൊണ്ടാണ്. അതിൽ കൂടുതലുള്ള യോഗ്യതയൊന്നും നമുക്കില്ല. എല്ലാ ദിവസവും യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് കുഞ്ഞാടിൻ്റെ കാന്ത തന്നെത്താൻ ഒരുക്കിയ, എല്ലാ ദിവസവും തന്നെത്താൻ ഒരുക്കി യേശുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതൽ പ്രവൃത്തിയുടെ വിശുദ്ധിയുടെ പാരമ്യം കൊണ്ടല്ല, മറിച്ച് ജീവിതത്തിൽ വിശുദ്ധി കാക്കുന്നതിനോടൊപ്പം തന്നെ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകളെ എല്ലാ ദിവസവും നിർജീവ പ്രവർത്തികളെക്കുറിച്ച് മാനസാന്തരപ്പെടണമെന്ന് എബ്രായ ലേഖനം പഠിപ്പിക്കുന്നെങ്കിൽ, അങ്ങനെ എല്ലാ ദിവസവും നിർജീവ പ്രവർത്തികളെക്കുറിച്ച് മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട് യേശുവിന് വരവിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ ദൈവമക്കളും എടുക്കപ്പെടും. ഇനി ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളാണ്, എടുക്കപ്പെടുന്ന സഭയും തള്ളപ്പെടുന്ന സഭയും എന്ന്. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, തമാശയായിട്ട് തോന്നി. അങ്ങനെ രണ്ട് സഭയുണ്ടോ? യേശുവിൻ്റെ ശരീരം ഡിവൈഡഡ് ആണോ? യേശുവിൻ്റെ ശരീരം മുറിഞ്ഞിരിക്കുകയാണോ? അതായത് സഭ എടുക്കപ്പെടുന്ന കൂട്ടത്തിൽ യേശുവിൻ്റെ ശരീരമാണ് സഭ കേട്ടോ. Body of Christ. Body of Christ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, അത് ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന വിശ്വാസികൾ മാത്രമല്ല, ഒന്നാം നൂറ്റാണ്ട് മുതൽ സഭയോട് ചേർന്ന ആദ്യ വിശ്വാസി മുതൽ സഭയുടെ ഭാഗമായി തീരുന്ന അവസാന വിശ്വാസി വരെ ഒന്നിച്ചുള്ള ഒരു ബോഡിയാണ് സഭ. ഏതാണ് തിരുസഭ എന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു.
തിരുസഭ ഏതാണെന്നറിയാൻ ആ വീഡിയോ കൂടുതൽ നിങ്ങൾ കാണുക. രണ്ടാമത് ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഒറ്റ ബോഡിയാണ് സഭ. ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുന്ന ആദ്യകാലം മുതലുള്ള ഭക്തന്മാർ മുതൽ അല്ലേ, സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം എന്ന് പറയില്ലേ, ആ സമൂഹത്തിൽ കേവലം ഇന്ന് ജീവനോടുള്ളവർ മാത്രമല്ല, മരിച്ചു മൺമറഞ്ഞ വിശുദ്ധന്മാർ, അവർ കർത്താവിൻ്റെ വരവിൽ അവർ ഉയർത്തെഴുന്നേൽക്കും. അവരും ഈ സഭയാകുന്ന ഗാത്രം ശരീരത്തിൻ്റെ ഭാഗമാണ്. അവരും ജീവനോട് ശേഷിക്കുന്ന നാമും എല്ലാം ചേർന്നതാണ് തിരുസഭയെന്ന് പറയുന്നത്. അങ്ങനെ തിരുസഭ എടുക്കപ്പെടുമ്പോൾ ഓക്കെ, ഒരു കയ്യോ ഒരു കാലോ അല്ല എടുത്തോണ്ട് പോകുന്നത്, ഒരു കണ്ണല്ല എടുത്തോണ്ട് പോകുന്നത്, മുഴുവൻ ശരീരവും ഒന്നിച്ചെടുക്കുകയാണ്. സ്വർഗരാജ്യം സമുദ്രത്തിലിട്ടിരിക്കുന്ന വലയാണെങ്കിൽ ആ വല മുഴുവനാണ് വലിച്ചെടുക്കുന്നത്, വല മുഴുവനാണ് വലിച്ചെടുക്കുന്നത്, അല്ലാതെ അല്പം അല്പമായിട്ടല്ല വലിച്ചെടുക്കുന്നത്. സഭയാകുന്ന ശരീരം, യേശുവിൻ്റെ ശരീരം മണവാട്ടിയാണ് എടുക്കപ്പെടുന്നത്. മണവാട്ടി ഒരു വ്യക്തിയല്ല, മണവാട്ടി മുഴുവൻ സഭയെ ഒന്നിച്ചു വിളിക്കുന്ന പേരാണ് മണവാട്ടി. ഇത് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. നമുക്കൊക്കെ ധാരണയുണ്ട് ഞാൻ യേശുവിൻ്റെ മണവാട്ടിയാണ്. യേശുവിൻ്റെ മണവാട്ടി സഭയുടെ ഭാഗമാണ് ഞാൻ. മണവാട്ടി യേശുവിൻ്റെ ശരീരമാകുന്ന സഭയാണ്, അല്ലാതെ ഞാൻ മാത്രമല്ല മണവാട്ടി കേട്ടോ. അങ്ങനെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകല്ലേ. യേശുവിൻ്റെ ശരീരമാകുന്ന സഭ മണവാട്ടി സഭ. മണവാട്ടിയെ കുറേശ്ശെ കുറേശ്ശെയല്ല കൊണ്ടുവന്നത്. മണവാട്ടി മണവാളൻ്റെ വിളിയിൽ, മണവാളൻ മധ്യാകാശത്തിൽ വന്ന് ഇവിടെ കയറി വരുവിൻ എന്ന് പറയുമ്പോൾ മണവാട്ടി സഭയുടെ ശരീരത്തിൻ്റെ ഭാഗം ആരൊക്കെയാണോ, അതായത് ജീവന്റെ പുസ്തകത്തിൽ ആരുടെയൊക്കെ പേര് എഴുതിയിട്ടുണ്ടോ, പുതിയ നിയമസഭയുടെ ഭാഗം ആരൊക്കെയാണോ, അവരെല്ലാവരും ഒന്നിച്ച് എടുക്കപ്പെടുവാൻ ഇടയായിത്തീരും. അതിനകത്ത് കുറച്ച് പേര് പാപികളാ കേട്ടോ, അവരെ ഇപ്പം കൊണ്ടുവന്നില്ല, അടുത്ത ബസ് ഞാൻ വിടുമ്പോൾ അവരെ കൊണ്ടുപോകാൻ നല്ല ദൈവത്തിൻ്റെ പ്രമാണം. കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോകാൻ നല്ല ദൈവത്തിൻ്റെ പ്രമാണം. രക്ഷിക്കപ്പെട്ടവർ, കൃപയിൽ നിൽക്കുന്നവർ, അതായത് വിശുദ്ധിയിൽ നിൽക്കുന്നവർ. വിശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ എഫോർട്ട് കൊണ്ട് കിട്ടിയ വിശുദ്ധി എന്നല്ല ഞാൻ അർത്ഥമാക്കുന്നത്. കൃപയാൽ പ്രാപിച്ച കർത്താവിൻ്റെ റൈച്ചസ്നെസ്, യേശു എൻ്റെ നീതിയായി മാറിയത് കൊണ്ട് ഞാൻ എൻ്റെ നീതി പ്രവർത്തികൾ നിമിത്തമല്ല, he become my righteousness എന്ന് നമ്മൾ പറയത്തില്ലേ, അങ്ങനെ നമ്മൾ പാടത്തില്ലേ. അങ്ങനെ കർത്താവിൻ്റെ നീതി എൻ്റെ നീതിയായി തീർന്നത് കൊണ്ട് നീതിമാനായി തീർന്ന ഞാൻ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുകയാണ്. അപ്പോൾ ശരീരം മുഴുവനാണ് എടുത്തുകൊണ്ട് പോകുന്നത്, അല്ലാതെ ശരീരം ഭൂമിയിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ കുറച്ചിവിടെ കൊഴിഞ്ഞു വീഴും, അങ്ങനെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നെ ആരാണ് കൈവിടപ്പെടുന്നവർ? ചിലർ നിശ്ചയമായിട്ട് ഈ ഭൂമി സൃഷ്ടിക്കും. ആരായിരിക്കും എന്നറിയാമോ? ഞാൻ പറയാം. അതായത് യേശുവിനെ അറിയാമെന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് യേശുവിനെ അറിയാം കേട്ടോ, ഇടയ്ക്കൊക്കെ പള്ളിയിലും പോയിട്ടുണ്ട്, പ്രാർത്ഥനയ്ക്കും പോയിട്ടുണ്ട്, പക്ഷേ കർത്താവുമായിട്ട് ബന്ധമൊന്നുമില്ല, രക്ഷിക്കപ്പെട്ടില്ല, കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായില്ല. അവർ സഭയല്ല, അവർ സഭയല്ല. യേശുവിനെ അറിയാവുന്നവർ എത്രയോ പേര് ഈ ലോകത്തിലുണ്ട്. അവരെല്ലാം സഭയാണോ?
മഹാത്മാഗാന്ധിയെ പോലുള്ള മനുഷ്യൻ യേശുവിൻ്റെ വലിയ ആരാധകനായിരുന്നു. അങ്ങനെ ഇന്നും ഈ കാലഘട്ടത്തിലും എത്രയോ പേർ എനിക്ക് യേശുവിനെ അറിയാമെന്ന് പറഞ്ഞ് ജീവിക്കുന്നു. എനിക്കൊരു വ്യക്തിയുടെ പേരൊന്നും പറയാൻ പറ്റത്തില്ല അവർ യേശുവിൻ്റെ സഭയുടെ ഭാഗമാണോ അല്ലയോ എന്നൊന്നും. പക്ഷേ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ പലരും നമ്മുടെ സ്റ്റേജുകളിൽ വന്ന് ഘോരഘോരം യേശുവിനെ കുറിച്ച് പ്രസംഗിക്കത്തില്ലേ? അതിൻ്റെ അർത്ഥം അവർക്ക് യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണെന്നോ? അല്ല, അവർ സഭയല്ല. യേശുവിനെ അറിയാം, യേശുവിനെ അറിയാം എന്ന് പറഞ്ഞതുകൊണ്ട് അവർ സഭയുടെ ഭാഗമാകുന്നില്ല. യേശുവിനെ നമ്മളെക്കാട്ടിലും കൂടുതൽ അറിയാവുന്നത് പിശാചിനാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറഞ്ഞത് ദൈവം ഉണ്ടെന്ന് നീ വിശ്വസിക്കുന്നു. പിശാച് അത് വിശ്വസിക്കുക മാത്രമല്ല, ആ അറിവിൽ വിറയ്ക്കുകയും ചെയ്യുന്നു. നമ്മളെക്കാട്ടിലും കൂടുതൽ യേശുവിനെ അറിയാവുന്നത് പിശാചിനാണ്. പക്ഷേ ആ അറിവ് രക്ഷയ്ക്ക് കാരണമായി തീരുന്നില്ല. അറിവല്ല വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറയുമ്പോൾ യേശു ഉണ്ടെന്നുള്ള അറിവും വിശ്വാസവും എന്ന് പറയുമ്പോൾ ആ വിശ്വാസത്തിന് ഒരു പടിയൂടെയുണ്ട്. ആ വിശ്വാസം എന്തായിരിക്കണം? യേശു ഉണ്ടെന്നുള്ള ആ വിശ്വാസമല്ല, യേശു എൻ്റെ രക്ഷകനാണെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ആ രക്ഷയെ സ്വീകരിക്കുന്നതാണ് വിശ്വാസം, അല്ലേ? അപ്പോൾ അങ്ങനെ സ്വീകരിക്കാത്തവർ ഭൂമിയിൽ ഒത്തിരി പേരുണ്ടാകാം. അവർ ശരീരത്തിൻ്റെ ഭാഗമല്ല, അവർ സഭയുടെ ഭാഗമല്ല, അവർ കാഹളം കേൾക്കുകയില്ല, അവർ കൈവിടപ്പെടും. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ചിലരൊക്കെ പറയും കർത്താവ് വരുമ്പോൾ പോകുമോ എന്ന് ചോദിക്കും. സഹോദര, കർത്താവ് വരുമ്പോൾ ഞാൻ പോകുകയല്ല, എന്നെ എടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ പാട്ട് പാടുമ്പോൾ പടത്തില്ല, താൻ വരുമ്പോൾ ഞാനും പോകും, താൻ വരുമ്പോൾ ഞാനും പോകും തൻ്റെ രാജ്യത്തിൽ. എൻ്റെ സഹോദര, പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ പോകുകയല്ല. അതൊരു ഇൻവോളണ്ടറി ആക്ഷനാണ്. ഞാൻ പോലും അറിയുന്നതിന് മുമ്പേ നൊടിയിടയിൽ ഞാനല്ല രൂപാന്തരപ്പെടുന്നത്. കർത്താവേ നിന്റെ വിളി കേട്ടു ഞാൻ വരുവാണ് എന്ന് പറഞ്ഞ് ഞാൻ ചാടുകയല്ല ചെയ്യുന്നത്. ഞാൻ പോലും അറിയാതിരിക്കുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യുന്നു? ഞാൻ രൂപാന്തരപ്പെട്ട് എടുക്കപ്പെടുന്നു. ഞൊടിയിടയിൽ എനിക്ക് ചിന്തിക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഞാൻ രൂപാന്തരപ്പെട്ട് കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടും. അങ്ങനെയാണ് സംഭവിക്കുന്നത് കേട്ടോ. ഞാൻ പോകുകയല്ല, അവനെന്നെ എടുക്കുകയാണ്. ശരീരം പൊങ്ങുമ്പോൾ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയുണ്ടോ അവരെല്ലാം പോകും. ശരീരം പൊങ്ങുമ്പോൾ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയുണ്ടോ, നിത്യതയ്ക്ക് അവകാശിയായി ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ട എല്ലാവരും കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ ഇടയായിത്തീരും. അവിടെ കൈവിടപ്പെട്ട സഭയെന്നും പിന്നെ എടുക്കപ്പെട്ട സഭയെന്നും രണ്ട് സഭയില്ല. സഭയൊന്നേ ഉള്ളൂ, യേശുവിൻ്റെ ശരീരമാകുന്ന സഭ. ആ സഭ മുഴുവനായിട്ട് എടുക്കപ്പെടും. ഒരു ആട് പോയിട്ട് ആടിൻ്റെ ഒരു രോമം പോലും ഇവിടെ ശേഷിക്കത്തില്ല കേട്ടോ. മുഴുവൻ സഭയും ഒന്നിച്ച് എടുക്കപ്പെടും. പിന്നെ തള്ളപ്പെടുന്നവർ ആരാണ്? അവർ സഭയുടെ ഭാഗമായിരുന്നില്ല. അവർ സഭയുടെ ഭാഗമായിരുന്നില്ല. വിചിത്രമായ ഒരു ഡോക്ട്രിനാ കേട്ടോ. കാരണം ചിലർ ചിന്തിക്കുന്നു കർത്താവ് വന്ന് എടുക്കപ്പെട്ടാലും കുഴപ്പമില്ല, ഇവിടെ ആൻറ്റിക്രൈസ്റ്റ് വന്ന് ഭരിക്കുമ്പോൾ 666 മുദ്രയൊക്കെ എടുക്കാതെ ജീവിച്ചാൽ ഞാൻ പിന്നെ എനിക്ക് സെക്കൻഡ് ചാൻസ് കിട്ടും.
അതും വളരെ മണ്ടത്തരം പിടിച്ച റിസ്കി ആയിട്ടുള്ള ഒരു ചിന്തയാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഈ കൃപായുഗത്തിൽ, അതായത് ഇപ്പോഴാകുന്ന സുപ്രസാദകാലം, ഇപ്പോഴാകുന്ന രക്ഷാദിവസം എന്ന് പറയുന്ന ഈ കൃപായുഗത്തിൽ രാജാവിൻ്റെ ആ വലിയ ആ ഒരു ഫേവർ ഓഫ് ഇയർ അല്ലേ, ആ കൃപായുഗത്തിൽ നിലനിൽക്കാൻ പറ്റാത്തവർക്ക് കൃപയില്ലാത്ത ഒരു ഭൂമി നിലനിൽക്കാൻ പറ്റുമോ? സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് കഴിയുമ്പോൾ അല്ലേ, മണവാട്ടി സഭ എടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? തെസ്സലോനിക്ക ലേഖനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തടുക്കുന്നവൻ ഭൂമിയിൽ നിന്ന് മാറിപ്പോകും. പിന്നെ എന്ത് സംഭവിക്കും? എതിർക്രിസ്തു വെളിപ്പെടും. പിന്നെ ഈ ഭൂമിയിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവല്ല. പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യം സഭയെ പരിപാലിക്കുക എന്ന ദൗത്യം. സഭ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ടാൽ എലിയാസർ എങ്ങനെയാണോ റിബേക്കയെ കൊണ്ടുപോയത്, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ നിന്ന് മാറുകയാ. പിന്നെ ഇവിടെ വ്യാപരിക്കുന്നത് വ്യാജത്തിന്റെ എതിർ ക്രിസ്തുവിന്റെ ആത്മാവാ. പരിശുദ്ധാത്മാവും ദൈവകൃപയും ഇല്ലാത്ത ഭൂമിയിൽ ആർക്കെങ്കിലും നിലനിൽക്കാൻ പറ്റുമോ? അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു സെക്കൻഡ് ചാൻസ് ഇല്ല കേട്ടോ പ്രിയമുള്ളവരെ. അങ്ങനെ ആരെങ്കിലും പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്നെങ്കിൽ നിങ്ങളൊരു സത്യം മനസ്സിലാക്കുക. എന്താണ് സത്യം? ഈ സഭ എടുക്കപ്പെടുന്നതിന് മുമ്പേ, അതായത് നിങ്ങൾ തള്ളപ്പെട്ട സഭയുടെ ഭാഗമായിട്ടിരിക്കാമെന്നല്ലേ കൊതിക്കുന്നത്, അങ്ങനെങ്കിലും രക്ഷപ്പെടാമെന്നല്ലേ കൊതിക്കുന്നത്, അതിനു മുമ്പ് നിങ്ങളങ്ങ് മരിച്ചു പോയാലോ? നിങ്ങൾ തള്ളപ്പെടാനുള്ളവനായിരുന്നു, നിങ്ങളെ ദൈവം സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ശരീരത്തിൻ്റെ ഭാഗമല്ലായിരുന്നു. അല്ലെങ്കിൽ തള്ളപ്പെട്ട സഭയുടെ ഗ്രൂപ്പാണ് നിങ്ങൾ, തള്ളപ്പെടേണ്ട സഭയുടെ ഗ്രൂപ്പാണ്. ഇന്ന് കർത്താവ് വന്നാൽ എടുക്കപ്പെടാൻ യോഗ്യതയില്ല, തള്ളപ്പെടും. പക്ഷേ കർത്താവ് വരുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് നിങ്ങളങ്ങ് മരിച്ചു പോയാലോ? മരിച്ചു പോയാൽ എന്ത് സംഭവിക്കും? പിന്നെ ചാൻസ് ഉണ്ടോ? പിന്നെ അനുതപിക്കാൻ ചാൻസ് ഉണ്ടോ? ഇല്ലെന്നേ. പിന്നെ ആന്റി ക്രൈസ്റ്റ് വരുമ്പം ഞാൻ 666 എടുക്കത്തില്ലെന്ന് പറയാൻ അവസരമുണ്ടോ? അങ്ങനെ ഒരു അവസരമില്ല. ഇതാ പ്രശ്നം. എന്തെങ്കിലും ഒരു കാര്യം തെറ്റായി പഠിപ്പിച്ചാലുണ്ടല്ലോ, പിന്നെ അതിനെ വ്യാഖ്യാനിച്ച് ശരിയാക്കാൻ ഒത്തിരി മണ്ടത്തരങ്ങൾ പിന്നെ പഠിപ്പിക്കേണ്ടി വരും, ഒത്തിരി ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാതായി പോകും. അതുകൊണ്ട് അങ്ങനെ രണ്ട് സഭയില്ല, തള്ളപ്പെട്ട സഭ, എടുക്കപ്പെടുന്ന സഭയെന്ന് പറഞ്ഞൊരു രണ്ട് സഭയില്ല. മണവാട്ടി സഭ ഏകമാണ്, യേശുവിൻ്റെ ശരീരമാണ്. യേശുവിൻ്റെ കാഹളത്തിൽ മണവാട്ടി സഭ എടുക്കപ്പെടും. പിന്നെ ഇവിടെ തള്ളപ്പെടുന്ന, യേശുവിൻ്റെ വരവിൽ എടുക്കപ്പെടാത്ത സഭയല്ല കേട്ടോ, ആ പദം തെറ്റാണ്. കുറേ ആളുകൾ ഇവിടെ ഉണ്ടാകും. പിന്നെ ഇവിടെ ആന്റി ക്രൈസ്റ്റിൻ്റെ ഭരണമാണ് ഉണ്ടാകുന്നത്. ആ ആന്റി ക്രൈസ്റ്റിൻ്റെ ഭരണമൊക്കെ ഉണ്ടാകുന്ന ആ സമയം മുതൽ തന്നെ, സഭ എടുക്കപ്പെട്ടാൽ ആ സമയം മുതൽ തന്നെ പിന്നെ പുതിയ നിയമത്തിൻ്റെ കൃപായുഗം അവസാനിച്ചിട്ട് ഇസ്രയേലിനോടുള്ള കർത്താവിൻ്റെ പഴയ ഉടമ്പടികളും വാഗ്ദത്തങ്ങളും പ്രവർത്തികളും പ്രവചനങ്ങളും നിവർത്തിക്കപ്പെടുന്ന കാലഘട്ടമാണുള്ളത്. അതുകൊണ്ട് സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ പിന്നെ ഇവിടെ ഒരു സഭയില്ല, മണവാട്ടിയില്ല. അതുകൊണ്ട് കൃപയുടെ വാതിൽ അടയുന്നതിന് മുമ്പ് തന്നെ സഭയുടെ ഭാഗമായി നിൽക്കുക. നിങ്ങൾ കർത്താവിൻ്റെ വരവിലെടുക്കപ്പെടും. എന്താണ് തിരുസഭ എന്നുള്ളത് മറന്നു പോകല്ലേ, കഴിഞ്ഞ വീഡിയോ കാണുക. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കുഞ്ഞു കുഞ്ഞ് വീഡിയോകളിൽ വേദപുസ്തക പ്രകാരമല്ലാത്ത ഉപദേശങ്ങളെക്കുറിച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും പറയട്ടെ, പിണങ്ങരുത്. വേദപുസ്തകമാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് സത്യവചനം മതി കേട്ടോ. നമ്മൾ വാശി പിടിച്ച് പരീശന്മാരെ പോലെ പരിശുദ്ധാത്മാവിനോട് പാപം ചെയ്യരുത്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.